ലോസ് ആഞ്ചലേസിലുണ്ടായ തീപിടുത്തത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ഹോളിവുഡ്. ഹോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ വീടുകൾ ആളിപ്പടരുന്ന കാട്ടുതീയിൽ കത്തിയമർന്നു. Leighton Meester, Adam Brody, Paris Hilton തുടങ്ങിയ ഹോളിവുഡ് താരങ്ങളുടെ ആഡംബര ഭവനങ്ങൾ അഗ്നിക്കിരയായി. പ്രദേശത്തു നിന്നും ആയിരക്കണക്കിന് പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച മുതലാണ് ലോസ് ആഞ്ചലേസിൽ കാട്ടുതീ ആളിപ്പടരാൻ തുടങ്ങിയത്. ആളിപ്പടർന്ന കാട്ടുതീയിൽ അഞ്ചു പേർക്ക് ഇതിനോടകം ജീവൻ നഷ്ടമായി. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഗുരുതര പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മുപ്പതിനായിരത്തിലധികം ആളുകളെ ഇതുവരെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒട്ടേറെ വീടുകൾ കത്തി നശിച്ചു. രണ്ടേ പോയിന്റ് രണ്ട് ലക്ഷം വീടുകളിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. നിരവധി ഹോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് പസഫിക് മേഖലയിലെ പാലിസേഡ്സ്. ഇവിടെയാണ് കാട്ടുതീ രൂക്ഷമായിരിക്കുന്നത്. അഞ്ഞൂറിലേറെ ഏക്കറുകളിലേക്ക് കാട്ടുതീ ഇവിടെ പടർന്നിരിക്കുന്നു. വീട്ടുകാരെ ഒഴിപ്പിക്കാനായെന്നും വീട് കത്തിപ്പോയിട്ടുണ്ടാകാമെന്നുമാണ് ഹോളിവുഡ് നടൻ ജെയിംസ് വുഡ്സ് എക്സിൽ കുറിച്ചത്. നടിയും ഗായികയുമായ മാൻഡി മൂർ ഇൻസ്റ്റഗ്രാമിൽ തന്റെ വീടും കുട്ടികളുടെ സ്കൂളും കത്തിപ്പോയതായി പോസ്റ്റ് ചെയ്തിരുന്നു. മറ്റ് പല താരങ്ങളും ആരാധകരുമായി തങ്ങളുടെ ആശങ്കകൾ പങ്കുവെക്കുന്നുണ്ട്. അമൂല്യമായ കലാസൃഷ്ടികൾ സൂക്ഷിച്ചിട്ടുള്ള മ്യൂസിയമാണ് ഗെറ്റി വില്ല. ഇതിന് സമീപത്തായുള്ള കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ച് തീ ഇവിടേക്ക് പടരുന്നത് തടഞ്ഞതും കലാസൃഷ്ടികൾ സുരക്ഷിതമാണെന്നുമാണ് അധികൃതർ പ്രതികരിക്കുന്നത്. വരണ്ട കാലാവസ്ഥയും ഉണങ്ങിയ മരങ്ങളുമാണ് തീ പടരുന്നതിന് കാരണം. വരണ്ട കാറ്റിന് സാധ്യതയുള്ളതിനാൽ സ്ഥിതി കൂടുതൽ രൂക്ഷമാകുമെന്നാണ് Los Angeles mayor Karen Bass മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലോസ് ആഞ്ചലേസിൽ സ്ഥിതി ചെയ്യുന്ന കാലിഫോർണിയ സംസ്ഥാനത്ത് ഗവർണർ ഗാവിൻ ന്യൂസം നിലവിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.